M T N S മീഡിയയിലേക്ക്. തലയോലപ്പറമ്പ് പഴയ തിരുവിതാംകൂറിലെ വളരെ പ്രശാന്ത സുന്ദരമായ ഒരു ഭൂപ്രദേശം. അവിടെ ഒരു ദൈവാലയമുണ്ട്, വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമധേയത്തിൽ. ഒത്തിരി അനുഭവവും അഭിഷേകവുമൊക്കെ ഉണ്ടായിരുന്നൊരു നല്ല ദേവാലയം, പാരമ്പര്യമുള്ള നസ്രാണികൾ അധിവസിച്ചിരുന്ന പ്രദേശം. ഇപ്പോൾ അവിടെ ഒരു വികാരിയുണ്ട്. പേരിവിടെ ഉച്ചരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതാവശ്യമില്ല. പക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വലിയ അതീശ ആസക്തി കൂടുതലുള്ള ആളാണ് എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചു, ഞാൻ പറയുന്നതേ ഇവിടെ നടക്കൂ, എൻ്റെ അധീനതയിലാണ് ഈ പ്രദേശം. കാരണം അദ്ദേഹം അവിടുത്തെ രാജാവാണത്രേ. അത് എന്ന് വായിക്കൊള്ളട്ടെ, അത് ചില ആഗ്രഹങ്ങളാണല്ലോ മനുഷ്യരുടെ, അത് ചില ആസക്തികളായി പ്രവർത്തിക്കുന്നു. അതങ്ങനെ നിൽക്കട്ടെ. ഞാൻ പറയുന്നത് ഇവിടെ നടക്കൂ എന്ന് പറയുമ്പോൾ അദ്ദേഹം സഭയ്ക്ക് പുറത്തായി മാറുകയാണ്. പരിശുദ്ധ കത്തോലിക്കാ സഭയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ സിംഹാസനത്തിന് വിധേയപ്പെട്ട് അനുസരിച്ച് കൽപ്പനകൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന വിശ്വാസ സമൂഹത്തിൻ്റെ കൂട്ടായ്മയാണ്. ഇവിടെ നമുക്കറിയാമല്ലോ, നാം ജപമാല ചെല്ലുമ്പോഴും അതുപോലെ തന്നെ വിശുദ്ധ കുർബാന മധ്യയുമൊക്കെ വിശ്വാസ പ്രമാണം ചെല്ലാറുണ്ട്. ഇദ്ദേഹം ചെല്ലുന്നുണ്ടോ എന്നെനിക്ക് സംശയമുണ്ട്. ഈ വിശ്വാസ പ്രമാണം എന്ന് പറഞ്ഞ് സാർവലൗകിക രക്ഷാകര സംഭവങ്ങളുടെ സംക്ഷിപ്ത രൂപമാണ്. അറുന്നൂറ്റി അമ്പതിൽ പരം ദൈവവചനങ്ങൾ കോർത്തിണക്കിയ ഏറ്റവും ആധികാരികമായൊരു പ്രാർത്ഥന. ഈ പ്രാർത്ഥന ഇദ്ദേഹം ചൊല്ലിയിട്ടുണ്ടെങ്കിൽ അത് അക്ഷരശ മനസ്സിലാക്കി ശ്രദ്ധാപൂർവമാണ് ചൊല്ലുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, ശ്ലൈഹികവും സാർവത്രികവും അഥവാ കാതോലികവുമായ സഭയിൽ ഞാൻ വിശ്വസിക്കുന്നു എന്നാണ് പറയുക. താൻ വിശ്വസിക്കുന്ന കാര്യത്തെ അംഗീകരിക്കാനും അനുസരിക്കാനും പ്രാവർത്തികമാക്കാനും കഴിയുന്നില്ലെങ്കിൽ ആ വിശ്വാസ പ്രമാണം അടിസ്ഥാനരഹിതമാണ്. അതിൻ്റെ അർത്ഥം ഇദ്ദേഹം ഒരു പാഷണ്ഡിയാണ് എന്നുള്ളതാണ്. അതായത് ശീസ്മയിലേക്ക് പോയിരിക്കുന്നു. ഇത്തരമുള്ള ആളുകളുടെ ഉപദേശം സ്വീകരിക്കുന്നത് തന്നെ നരകത്തിലേക്കുള്ള വഴി തുറക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ ഞാനിത് പറയാൻ കാരണം, ഡിസംബർ ഇരുപത്തിയഞ്ചാം തീയതി പരിശുദ്ധ സിംഹാസനത്തിൻ്റെ കൽപ്പനയാൽ എല്ലാ ദൈവാലയങ്ങളും ഏകീകൃത ബലിയർപ്പണം ആരംഭിക്കണം എന്നാണ് പറഞ്ഞിരിക്കുക. അന്നു മുതൽ തുടരുകയും വേണം. പക്ഷേ ഇദ്ദേഹം അത് ചൊല്ലിയിട്ടില്ല. മറിച്ച് പാതിരാ കുർബാന ഏതോ ഒരു പുരോഹിതനെ ഏൽപ്പിച്ചു. ഇനി അവിടുത്തെ കൊച്ചച്ഛനാണോ പുറത്തുനിന്ന് വന്നതാണോ എന്നറിയില്ല. മാത്രമല്ല, എത്രമാത്രം വികലമായി ഒരു ബലിയർപ്പണം നടത്താൻ കഴിയുമോ, ശരിയായി പറഞ്ഞാൽ ഒരു കൂതാശ നിന്ന അദ്ദേഹം അവിടെ നടത്തിയിരിക്കുകയാണ്. രണ്ട് രണ്ടേകാൽ മണിക്കൂർ നേരം കുർബാന ഉണ്ടായിരുന്നത്രേ. എൻ്റെ ഒരു അടുത്ത കൂട്ടുകാരി അവിടെ താമസിക്കുന്നുണ്ട്. അവരുടെ സഹോദരി പുത്രൻ രോഗി ആയിട്ടുള്ളൊരു കൊച്ചു പയ്യൻ. അദ്ദേഹം പറഞ്ഞു, ഞാൻ മടുത്തു, ഞാൻ ഈ കുർബാനയ്ക്ക് ഇനി പോവില്ല. ഇതുപോലെ മറ്റു പലരും പറഞ്ഞിട്ടുണ്ട്. കാരണം ഏകീകൃത ബലിയർപ്പണം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ മനുഷ്യനെ മടുപ്പിക്കുന്ന ഒരേർപ്പാടാണ് എന്ന് തെളിയിക്കുമാറ് ഗൂഢതന്ത്രങ്ങൾ ആവിഷ്കരിച്ച ചില കുതന്ത്രശാലികളുടെ ആലോചനയുടെ ഫലമാണത്. പക്ഷേ തലയോലപ്പറമ്പിലെ വിശ്വാസികളോട് ഒരു അഭ്യർത്ഥന സ്നേഹബുദ്ധിയാറുണ്ട്. നിങ്ങൾക്ക് ഒരു ഏകീകൃത ബലിയർപ്പണത്തിൽ പങ്കെടുക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ കിഴക്കോട്ട് സഞ്ചരിച്ചാൽ പാലാ, അതുപോലെ തന്നെ കോട്ടയം രൂപതകളുടെ ദൈവാലയങ്ങളുണ്ട്. അവിടെ നിന്ന് പങ്കെടുത്ത് നോക്കുക. അങ്ങേയറ്റം ഒരു മണിക്കൂർ അഞ്ച് മിനിറ്റ് കൊണ്ട് തീരുന്ന ബലിയർപ്പണമാണ്. ഇതാണ് ഇവർ വികലമാക്കിയിരിക്കുന്നത്. കാരണം ഇതൊരു ഗൂഢാലോചനയുടെ ലക്ഷണം തന്നെയാണ്. മാത്രമല്ല, ഇദ്ദേഹം പറയുന്നത് അദ്ദേഹമാണ് അധികാരി, അദ്ദേഹം കൽപ്പിക്കുന്നതെല്ലാം നടത്തിക്കൊള്ളണമത്രേ. സഹോദരങ്ങളെ, വിശ്വാസികൾ ആരുടെയും അടിമയൊന്നുമല്ല. ആ യാഥാർത്ഥ്യം കൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സത്യദീപം എന്ന വാരിക എല്ലാവരും നിർബന്ധമായി വാങ്ങിയിരിക്കണം. വാരികയാണോ മാസികയാണോ എന്ന് ഞാൻ ഓർക്കില്ല, കാരണം വർഷങ്ങളായി ഇതിപ്പം ഞാൻ കാണാറില്ല. അതിൻ്റെ പേര് തന്നെ മാറ്റിയാണിപ്പോൾ ഉപയോഗിക്കേണ്ടത്, അസത്യദീപം. നുണപ്രചരണങ്ങൾ നടത്തി ദൈവജനത്തെ വിശ്വാസത്തിന് വ്യതിചലിപ്പിക്കുന്ന സാത്താൻ്റെ ഉപകരണമായി മാറിയിരിക്കുന്ന ഒരു വാറോലയായിട്ട് അതിനെ പരിഗണിക്കാവുന്നതാണ്. അത് വാങ്ങണം എന്ന് നിർബന്ധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ നരകത്തിലെത്തിക്കാൻ വേണ്ടി അദ്ദേഹം ഗൂഢാലോചന നടത്തുന്നു എന്നുള്ളതാണ്. അതിനാൽ ദയവ് ചെയ്ത് സത്യദീപം ദയവായി വാങ്ങിക്കരുതേ എന്ന് മാത്രമല്ല, ആരെങ്കിലും അത് വരുത്തുന്നുണ്ടെങ്കിൽ അത് നിർത്തണം. എന്നിട്ട് മറ്റെന്തെങ്കിലും നല്ല എത്രയോ നല്ല മാസികകൾ നമ്മുടെ നാട്ടിൽ കിട്ടാനുണ്ട്. ദൈവോന്മുഖമായി വിരചിതമായ നല്ല ലേഖനങ്ങളുള്ള നല്ല നല്ല മാസികകളും വാരികളും നമുക്ക് ലഭ്യമാണ്. സൺഡേ ശാലം വായിക്കാമല്ലോ. വളരെ നല്ല രീതിയിൽ അവർ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഈ സത്യദീപം എന്ന പ്രസ്ഥാനം അസത്യദീപമായി മാറിയിരിക്കുന്നതിൽ അതിൽ നിന്ന് മോചനം പ്രാപിക്കണമെന്ന് വിനയപുരസ്സരം അപേക്ഷിക്കുന്നു. ഇതിൻ്റെ പേരിൽ എന്നെ ചിലപ്പോൾ ചീത്ത വിളിച്ചു എന്ന് വന്നേക്കാം, കമൻറ്റുകൾ വന്നെന്ന് വന്നേക്കാം, ഭീഷണിപ്പെടുത്തിയെന്ന് വന്നേക്കാം. അതൊക്കെ ഇവിടെ കിടക്കട്ടെ, അത് ദൈവം നോക്കിക്കൊള്ളും. കാരണം ഞാൻ ദൈവാശ്രയ ബോധമുള്ളൊരു വ്യക്തിയായതുകൊണ്ട് ഞാൻ അതിനെ ഭയപ്പെടുന്നില്ല. എങ്കിലും ദൈവസ്നേഹം നിങ്ങളിലും ഞങ്ങളിലും നിറയണമേ എന്ന് ആഗ്രഹിക്കുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് ഇത്തരത്തിലുള്ള വികാരിമാരിൽ ദൈവം ഇടപെട്ട് നന്നാക്കുന്നെങ്കിലും നന്നാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.